പെരുമ്പള്ളി മഹിളാ കോൺഗ്രസ് വാർഡ് കൺവെൻഷനും മുതിർന്ന വനിതകൾക്കുള്ള ആദരവും സംഘടിപ്പിച്ചു. പെരുമ്പള്ളി രാജീവ് ഭവൻ പരിസരത്ത് നടന്ന പരിപാടി അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പെരുമ്പള്ളി മഹിളാ കോൺഗ്രസ് വാർഡ് കൺവെൻഷനും മുതിർന്ന വനിതകൾക്കുള്ള ആദരവും സംഘടിപ്പിച്ചു. പെരുമ്പള്ളി രാജീവ് ഭവൻ പരിസരത്ത് നടന്ന കൺവെൻഷൻ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പ്രസ്ഥാനം കൂടുതൽ കരുത്താർജിക്കുകയാണ്. ഇന്ദിരാഗാന്ധി മുതൽ സോണിയാജി വരെ ഈ പ്രസ്ഥാനത്തിന് താങ്ങും തണലുമായ മഹിളകളാണ്. ഓരോ വാർഡിനും കരുത്തുപകരാൻ വനിതകൾ മുൻപോട്ട് വരണമെന്നും കോൺഗ്രസിന്റെ പാരമ്പര്യം നിലനിർത്തണമെന്നും സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പതാക ഉയർത്തിയാണ് കൺവെൻഷൻ ആരംഭിച്ചത്. മഹിളാ കോൺഗ്രസ് പെരുമ്പള്ളി വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന കൺവെൻഷനിൽ മാറ്റം ആഗ്രഹിക്കുന്നതിന്റെ ശക്തമായ താക്കീതായി പരിപാടി മാറി. മുതിർന്ന വനിതകളെല്ലാം ആദരിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രമാനന്ദ് മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ബിൻസി പുളിക്കക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന മഹിളാ കോൺഗ്രസ് സെക്രട്ടറി നസീമ ഖാദർ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മേഴ്സി തുരുത്തേൽ, നുച്യാട് മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പുഷ്പ വെള്ളപ്പാടത്ത്, നുച്യാട് മണ്ഡലം പ്രസിഡന്റ് കുര്യാക്കോസ് മണിപ്പാടത്ത്, മുൻ മണ്ഡലം പ്രസിഡന്റ് ജോൺ പതാപ്പറമ്പിൽ, ബ്ലോക്ക് സെക്രട്ടറിമാരായ ബെന്നി കോടിക്കുളം, ബെന്നി ആഞ്ഞിലിത്തോപ്പിൽ, ബൂത്ത് പ്രസിഡന്റ് ജൂണോ തണങ്ങാട്ട്, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി തോമസ് കരിമ്പനക്കൽ, മിനി തണങ്ങാട്ട്, സാലി തൊട്ടപ്ലാക്കൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പരിപാടിക്ക് നാരായണൻ പുലിക്കരി, രാജൻ തോയൻ, ജോൺ നാക്കുഴിക്കാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. പങ്കെടുത്തവർക്ക് ഉച്ചഭക്ഷണം നൽകിയാണ് പരിപാടി അവസാനിപ്പിച്ചത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! സണ്ണി ജോസഫ് സിന്ദാബാദ്! സണ്ണി ജോസഫ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
ഈ ഓണത്തിന് ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. കൈനിറയ ഓഫറുകളുമായി ടിയാൻഡ TVS. 0 down payment, 5 years warranty, ഓരോ ബുക്കിംഗിനും ഉറപ്പായ സമ്മാനങ്ങൾ. ഒറ്റക്കോളിൽ ടെസ്റ്റ് ഡ്രൈവ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. ഇലക്ട്രിക് എനർജിയിൽ പുതിയ സ്വപ്നങ്ങൾ കാണൂ ടിവിഎസിനൊപ്പം. നിങ്ങളുടെ തീരുമാനം എന്തുമാവട്ടെ, ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായി സംസാരിക്കൂ. ടിയൻഡ TVS Sales and Service, authorised dealer TVS Motor Company Limited, near Mahatma Gandhi College, Keezhur, Iritty, 7902520005.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.